ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളെ സബ്സ്ക്രൈബിന് എല്ലാവർക്കും സുഖമല്ലേ? ആഫിയെ, എനിക്ക് എന്താ ചോദിക്കാനുള്ളത്?
എന്താ പറയാ?
ഞങ്ങളിങ്ങനെ ഒരു കല്യാണത്തിന് വന്നതാ. അപ്പൊ ഒരു ബ്ലോഗ് എടുക്കാൻ വിചാരിച്ച് ഇങ്ങനെ ബ്ലോഗ് എടുക്കാൻ. അതെ ഗൈസ്, ആഫിക്ക പണിക്ക് പോയതാണ്. അപ്പൊ ഞാനും മോളും മാത്രമേ ഉള്ളൂ ഇന്ന്. ആഫി വാ. കുട്ടികളുണ്ട്, കുട്ടികളൊക്കെ കളിക്കാൻ പോയി. ഒറ്റൊന്നിനും കിട്ടിയില്ല ബ്ലോഗ് എടുക്കാൻ. പിന്നെന്തൊക്കെ ഉണ്ട്? നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Jasmin Cp ആണ്. സബ്സ്ക്രൈബൊക്കെ കുറവാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് വിജയിപ്പിക്കണം. പിന്നെ എന്തൊക്കെയുണ്ട്? എന്താ ഒന്നും പറയാനൊന്നുമില്ല, പറയാൻ കിട്ടില്ല. നമ്മൾ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇടുമ്പോ ഒന്നും ക്ലിയർ ആവണില്ല. എല്ലാരും ഒന്ന് ഇതാ ശരിയാക്കി വരുന്നുള്ളൂ. സംസാരമൊന്നും ക്ലിയർ ആവണില്ല, വീഡിയോ എടുക്കണതും ക്ലിയർ ആവണില്ല. ഒക്കെ നമ്മൾ ക്ലിയർ ആക്കാൻ നോക്കണുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയതാണ്, അങ്ങനെ വീഡിയോസ് എടുത്ത് പരിചയമില്ലാത്തതുകൊണ്ട് ഒക്കെ ക്ലിയർ ആക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇതൊക്കെ ഇവിടൊക്കെ നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി സ്ഥലങ്ങളാണ്. നിങ്ങളിവിടെ വന്നാൽ ഒരുവിധം വീഡിയോസൊക്കെ ഇവിടുന്ന് എടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നല്ല രസം ഉണ്ടാവും കാണാൻ. അതുകൊണ്ട് ഇതൊക്കെ കടലാണ് ഇവിടെ. അടിപൊളി സൂപ്പർ സ്ഥലമാണ്. എല്ലാവരും വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഹാപ്പിയാ ഹാപ്പിയ മൂട്ടിയൊക്കെ ഇവിടെ മഴ മഴയൊക്കെ പോയി,
മറ്റാൾ നല്ല പറ്റി.
മഴയൊക്കെ പോയി, മഴയല്ല. ആരക്കുട്ടി ആരക്കുട്ടിയെ കൊണ്ട
ആ.
ടാറ്റാ
അതെ.
ടാറ്റാ
അയർക്കുട്ടിന്നുണ്ടോ?
ടാറ്റ പറ. ഹലോ ഗായ്സ്, ഹലോ ഗായ്സ് പറ. അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും പറ.
അറ്റാക്ക് ചെയ്യുന്നു ഗൈസ്.
ടാറ്റ.
ലൈക്ക് ചെയ്യണം.
മേ പല്ല് പൊട്ടിക്കണടി. ഇതെന്താ പനി വരുത്താട്ടോ അപ്പിയ മുഫിയെ. ടാറ്റാ ടാറ്റാ.
നോക്കട്ടെ.
ഒച്ചണ്ടാക്കല്ല മേ. ഉമ്മിക്കൊരു ഉമ്മണ്ട, ഉമ്മിക്കൊരു ഉമ്മണ്ട, ഉമ്മിക്കൊരു ഉമ്മണ്ട.
അമ്മ സുന്ദരിയായ അയറാണ് ഗായ്സ്. ഉമ്മച്ചിക്ക് നല്ല ക്യാമറ പീസില്ല.
എടീ നമുക്കാണ് ഇല്ലാത്ത.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Jasmin Cp എന്നാ ചാനലിന്റെ പേര്. നിങ്ങളെല്ലാവരും ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം. ഞങ്ങളെ ചാനൽ വന്ന് കാണണം, വിജയിപ്പിക്കണം. ഞങ്ങൾ പുതിയതാ കുറച്ചായി തുടങ്ങിയിട്ട്, ഇതുവരെ ചാനലൊന്നും ഒരു വർഷമല്ല 1.5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഇതുവരെ ചാനൽ ഒന്നും ആയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കണം പ്ലീസ്. എന്റെ പേര് Jasmin Cp, ഇതാ ചാനലിന്റെ പേര്.